ഇസ്രയേലിന്റെ തീരാപ്പകയിൽ വീണ്ടും ഉരുകുകയാണ് ഗസ. ശത്രുവായി പ്രഖ്യാപിച്ചാൽ പിന്നെ ഒരു തരത്തിലുള്ള അയവുകളും ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതിന്റെ ഏറ്റവും ഒടുക്കത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലേക്ക് അവശ്യ വസ്തുക്കളുമായി എത്തിയ ഗ്രേറ്റ തുൻബെയുടെ കപ്പൽ ഇസ്രയേൽ സൈന്യം തടഞ്ഞതിലൂടെ മനസ്സിലാവുന്നത്. കപ്പൽ ഇസ്രയേൽ അധികൃതർ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം ഗ്രേറ്റ തുൻബെ ഉൾപ്പെടെ 12 സന്നദ്ധ പ്രവർത്തകരെയും കപ്പലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. മദ്ലീൻ എന്ന കപ്പലാണ് ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഗ്രേറ്റയെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും തിരിച്ചയക്കുമെന്നാണ് ഇസ്രയേൽ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഗ്രേറ്റയെ കൂടാതെ Rima Hassan, Yasemin Acar, Baptiste Andre, Thiago Avila, Omar Faiad, Pascal Maurieras, Suheir Ordu, Sergio Toribio, Marco van Rennes, Y Wyatt എന്നീ സന്നദ്ധ പ്രവർത്തകരും ഗെയിം ഓഫ് ത്രോൺസ് താരവും അയർലൻഡുകാരനുമായ ലിയാം കണ്ണിംഗ്ഹാനും കപ്പലിലുണ്ട്. തങ്ങളെ ഇസ്രയേൽ കമാൻഡോകൾ തട്ടിക്കൊണ്ടുപോയെന്ന വിവരം ഗ്രേറ്റ തുൻബർഗിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പങ്കുവച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കപ്പൽ ഗസയിൽ എത്താതിരിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന് നിർദ്ദേശം നൽകിയതായി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. മാത്രമല്ല, ഗസയിൽ എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ തിരിച്ചു വരുന്നതാണ് നല്ലതെന്നും അദ്ദേഹം ഗ്രേറ്റയ്ക്കും സംഘത്തിനും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫലസ്തീൻ മേഖലയിലെ നാവിക ഉപരോധം മറികടക്കാൻ ഇസ്രയേൽ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മാസം 1-ാം തീയതിയാണ് കപ്പൽ ഇറ്റലിയിലെ കറ്റാനിയ തീരത്തെ സിസിലി തുറമുഖത്തു നിന്നും ഗാസ ലക്ഷ്യമായി പുറപ്പെട്ടത്. ഫ്രീഡം ഫ്ലോട്ടില്ല കൊയിലിഷൻ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്. പഴച്ചാറുകൾ, പാൽ, അരി, ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രോട്ടീൻ ബാറുകൾ തുടങ്ങിയവയാണ് കപ്പലിലുള്ളത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് രണ്ടാം വട്ടമാണ് ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഫ്രീഡം ഫ്ലോട്ടിലയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ആദ്യത്തെ ശ്രമം നടന്നത്. അന്ന് മാൾട്ട തീരത്തു കൂടി സഞ്ചരിക്കുമ്പോൾ കപ്പലിൽ ഡ്രോൺ പതിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്നായിരുന്നു സംഘത്തിന്റെ ആരോപണം. അന്ന് കപ്പലിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ വരെ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ കപ്പലിന് ചുറ്റും ഇസ്രയേൽ നേവിയുടെ ബോട്ടുകൾ വട്ടമിട്ടിരുന്നു. മടങ്ങിയില്ലെങ്കിൽ വെടിവെക്കുമെന്ന് ഭീഷണിയും അവർ മുഴക്കി. എന്നാൽ മരിച്ചാലും മടങ്ങില്ലെന്നാണ് ഗ്രേറ്റയും സംഘവും വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രയേൽ കപ്പൽ പിടിച്ചെടുത്തതിനെ തുടർന്ന് തങ്ങളെ അവർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഗ്രേറ്റയും സംഘവും ആരോപിക്കുന്നത്. ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് തടയുന്നതിനായി മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ ഇസ്രയേൽ സൈന്യം വൻതോതിലുള്ള സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആക്ടിവിസ്റ്റുകളുടെ കപ്പലിനു ചുറ്റും അവർ ഡ്രോണുകളും വിന്യസിച്ചിരുന്നത്. എല്ലാ അർത്ഥത്തിലും ലോകത്തിന് ഗാസയിലേക്കുള്ള വഴികളെല്ലാം അടച്ചിടുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. യുദ്ധമെന്നത് ഒന്നിനുമുള്ള പോംവഴിയല്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഈ അധികാരികളുടെ എല്ലാം കണ്ണുകൾ എത്രയും പെട്ടെന്ന് തുറക്കട്ടെ എന്നും അതിലൂടെ ഒരു ജനത തന്നെ രക്ഷപ്പെടട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം.